അരി ആട്ടാനായിട്ട് നോക്കിയപ്പോഴത്തേക്കിന് നമുക്ക് ചോറില്ല. അപ്പം ചോറിടാതെ പൊങ്ങി വരുമെന്ന് അറിയത്തില്ല. അപ്പം കുറച്ച് ചൗവരിയിരുന്നു. അപ്പം ഞാൻ എന്താ വിചാരിച്ച് അതൊന്ന് കൊത്തി അരച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യുന്നത്, വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടായെന്നും അറിയത്തില്ല. അപ്പം തേങ്ങയും ചോറും അരിയും കൂടെ അരച്ചാലേ നല്ല പൊങ്ങി വരത്തുള്ളൂ. ഞാനാണെങ്കിൽ ഈസ്റ്റൊന്നും ചേർക്കുന്ന ഒരാളല്ല. നമ്മൾ സാധാ പഴയതുപോലെ സോഡ തന്നെ ചേർത്ത് അപ്പം ചുടുന്നതാണ്. അപ്പോൾ അത് പൊങ്ങി വരുമെന്നൊന്ന് നോക്കാം. എന്തായാലും ആട്ടി വെച്ച് നോക്കാം. ഇന്നലെ സോഡ ഒന്നും ചേർക്കാതെ പിന്നെ ചൗവരി, ചോറിന് പകരം ചൗവരി ഇട്ട് ആട്ടി വെച്ചതാണ്. നല്ലതായിട്ട് പൊന്തിയിരിക്കുന്ന കണക്കുണ്ട്. എന്തായാലും നമുക്ക് ചുട്ടു നോക്കാം. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്ന. അവിലൊക്കെ കൊത്തിയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. എന്നാലും നമുക്കൊന്ന് നോക്കാം. തിന്നാൻ ടേസ്റ്റ് ഉണ്ടാവോ, വേറെ വല്ല ടേസ്റ്റ് വേണോ, അപ്പത്തിന്റേതായ രുചി ഉണ്ടാവൂലേ, എല്ലാം നമുക്ക് നോക്കാം. കൊള്ളാം കേട്ടാ. നല്ല ചോറ് നമ്മളിട്ട് ഉണ്ടാക്കുന്നേക്കാളും നല്ലതായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നല്ല എന്താ കൊള്ളാം.
നല്ല സ്മൂത്തായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ അപ്പവും കറിയും റെഡി ആയിട്ടുണ്ട്. കറി എന്ന് പറയുന്നത് ഇത് നമ്മുടെ വഴുതനങ്ങ മൈദമാവിൽ മുക്കി പൊരിച്ചിട്ട് കറി ഉണ്ടാക്കിയതാണ്. ചിക്കൻ കറി വെക്കും പോലെ വെച്ചതാണ്. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നല്ല നല്ല മയമുണ്ട്. നല്ല എന്താണ് നമ്മൾ അല്ലാതെ കഴിക്കും പോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചോറില്ലാത്ത ദിവസം നമ്മൾ അരിയാട്ടാൻ എന്തൊരു ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും നമുക്കിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പരീക്ഷിച്ച് നോക്കുക എല്ലാവരും. നല്ല ടേസ്റ്റുണ്ട്. അപ്പത്തിന്റെ ടേസ്റ്റ് ഒന്നും വ്യത്യാസമില്ല. കൊള്ളാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.